നിങ്ങൾ ഈ വീഡിയോ ഇംഗ്ലീഷിലാണ് കാണുന്നതെങ്കിൽ മലയാളത്തിലേക്ക് മാറ്റുന്നതിനായിട്ട് സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പം മുകളിൽ വലതുവശത്തായിട്ട് സെറ്റിംഗ് എന്നൊരു ബട്ടൺ കാണാം. അതിൽ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ ക്വാളിറ്റി, പ്ലേ ബാക്ക് സ്പീഡ്, captions എന്നിവയ്ക്കൊപ്പം ഓഡിയോ ട്രാക്ക് എന്നൊരു ഓപ്ഷൻ കൂടി കാണാം. അതിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ മലയാളം ഒറിജിനൽ എന്നൊരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ മലയാളത്തിൽ കാണാവുന്നതാണ്.
സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു പഴയ ആനപ്പള്ളിക്കൂടത്തിലേക്കാണ് കിടക്കുന്നത്. ആനപ്പള്ളിക്കൂടം എന്ന് പറയുമ്പോൾ ആനയ്ക്ക് പള്ളിക്കൂടം എന്നൊരു ചോദ്യം വരാം. കാട്ടാനകളെ പിടിച്ച് മെരുക്കിയെടുക്കുന്ന സ്ഥലങ്ങളെയാണ് പണ്ട് കാലത്ത് ആനപ്പള്ളിക്കൂടം എന്നൊക്കെ നാട്ടുനെരുത്തിയിൽ പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു ആനപ്പള്ളിക്കൂടം നമുക്ക് ഉണ്ടായിരുന്നു. രാജഭരണകാലത്തത് സജീവമായിരുന്നു. ഇന്ന് ആനക്കൂടൊക്കെ ഇവിടെ ഉണ്ട് എങ്കിലും നമുക്ക് കൃത്യമായിട്ട് അവിടെ പിന്നെ ആന പരിശീലന കേന്ദ്രങ്ങളൊന്നും ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ പണ്ടത് അങ്ങനെയായിരുന്നു. ആ സ്ഥലത്തിൻ്റെ പേര് കോന്നി. പത്തനംതിട്ട ജില്ലയിലാണ്, കോഴഞ്ചേരി താലൂക്കിലാണ്. ഒരു പഞ്ചായത്തിൻ്റെ പേരാണ് കോന്നി. ഈ കോന്നിക്ക് വേറെ ഒരുപാട് പ്രാധാന്യമുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ടതിന്, ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതിൻ്റെ വലിയ പ്രാധാന്യം. അതിന് നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോകണം. ആ ചരി തമിഴ്നാടിൻ്റെ ചരിത്രവുമായി ഇത് ബന്ധപ്പെട്ട് കിടക്കുക. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ തമിഴ്നാട് ഭരിച്ചിരുന്ന മാറവർമ്മൻ എന്ന രാജാവ് പ്രായം ചെന്ന് മരിക്കുന്നു. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരാണ്. രണ്ട് ഭാര്യമാരിലായിട്ട് രണ്ട് ആൺമക്കളുണ്ട്. ഒന്ന് വീരപാണ്ഡ്യനും ഒന്ന് സുന്ദരപാണ്ഡ്യനും. അപ്പോൾ ഇവർ തമ്മിൽ പ്രായത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ രാജാവ് മരിച്ചപ്പോൾ അധികാരത്തിന് വേണ്ടി ഈ സുന്ദരപാണ്ഡ്യനും വീരപാണ്ഡ്യനും തമ്മിൽ അടികൂടി വേണ്ടിയ പ്രശ്നമായി. അപ്പോൾ തമിഴ്നാട്ടിലെ ഭരണരീതി എന്ന് പറയുന്നത് കുലസംഘഭരണമാണ്. അത് രാജ ഈ മൊത്തം രാജ്യത്തിനെ അഞ്ചായി വിഭജിക്കുകയും ഈ ഓരോ പ്രവിശ്യയുടെയും ഭരണാധികാരം ആ രാജകുടുംബത്തിലെ ഏതെങ്കിലും ബന്ധുക്കൾക്ക് കൊടുക്കുകയാണ് പതിവ്. രാജാവായി ഒരാളിരിക്കും. ആ രാജാവെന്ന് പറയുന്നത് മരിച്ച് നിലവിലിരിക്കുന്ന രാജാവിൻ്റെ അല്ലെങ്കിൽ മരിക്കുന്ന രാജാവിൻ്റെ മകനായിരിക്കും. അപ്പോഴാണ് ഈ സുന്ദരപാണ്ഡ്യനും വീരപാണ്ഡ്യനും തമ്മിൽ ബഹളമാവുകയും അവർ തമ്മിൽ അധികാരത്തിന് വേണ്ടി കടിപെടുകയും അങ്ങനെ സുന്ദരപാണ്ഡ്യൻ ഈ കലാപത്തെ തോറ്റു. അപ്പോൾ ഈ തോൽക്കാൻ അദ്ദേഹത്തിന് മനസ്സില്ല. തോറ്റുവെങ്കിലും അദ്ദേഹം നേരെ ഡൽഹിയിൽ ചെന്ന് അലാവുദ്ദീൻ ഖിൽജി, അന്ന് ഡൽഹി ഭരിച്ചിരുന്ന അടിമ വംശത്തിലെ ഖിൽജി വംശത്തിലെ അലാവുദ്ദീൻ ഖിൽജിയെ തമിഴ്നാട് ആക്രമിക്കാൻ ക്ഷണിച്ചു. അങ്ങനെ അലാവുദ്ദീൻ ഖിൽജി അദ്ദേഹത്തിൻ്റെ സേനാധിപതിയായി മാലിക് കഫൂറിനെ പറഞ്ഞ് ഇവിടെ നമ്മുടെ തമിഴ്നാട്ടിലേക്ക് അയച്ചു. അങ്ങനെ അലാവുദ്ദീൻ ഖിൽജിയുടെ സേനാനായകനായ മാലിക് കഫൂർ മധുര കീഴടക്കുകയും മധുരയിൽ നിന്ന് കൊള്ളയടിയും ബാക്കിയൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ ഈ കുലസംഘ ഭരണം, അതായത് അഞ്ച് പ്രവിശ്യകളായി ഭരിച്ചിരുന്ന ഈ കുലസംഘ ഭരണം താറുമാറാവുകയും അതിൽ തെങ്കാശി കേന്ദ്രീകരിച്ച് ഭരിച്ചിരുന്ന ആ വംശം നേരെ പടിഞ്ഞാറോട്ട് നീങ്ങി. അവർ നേരെ ചെങ്കോട്ട വന്ന് ചെങ്കോട്ടയിൽ നിന്ന് അച്ചൻകോവിൽ വഴി അവർ നേരെ കോന്നിയിൽ വരികയും ചെയ്തു. ഇതിനെ സംബന്ധിച്ച രേഖയിൽ പറയുന്നത് കോന്നിയൂർ പുല്ലിക്കാട്ട് കേരളൻ കണ്ടൻ കേരളൻ എന്നാണ്. കോന്നിയൂർ പുല്ലിക്കാട്ട് കണ്ടൻ കേരളൻ. അപ്പോൾ സ്ഥലത്തിൻ്റെ പേര് കോന്നിയൂർ എന്നായിരുന്നു. അത് പിന്നീട് നമ്മൾ പിന്നെ ഇതുണ്ടല്ലോ, നാക്കിൻ്റെയും വാക്കിൻ്റെയും ഒക്കെ സൗകര്യത്തിന് വേണ്ടി നമ്മൾ അതിന് കോന്നി എന്നാക്കി, കോന്നിയൂർ എന്നാണ്. കോന്നിയൂരിനടുത്ത് പുല്ലുകാട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ പുല്ലുകാട്ടിലാണ് ആദ്യമായി ഈ തെങ്കാശിയിൽ നിന്ന് വന്ന തമിഴ് രാജകുടുംബം ആദ്യം താമസമാക്കുന്നത്. അവിടെ നിന്നാണ് അവർ നേരെ പന്തളത്തിലേക്ക് വരുന്നതും പന്തളം പിന്നെ പന്തളം രാജവംശമായി മാറുകയും ശബരിമലയായി ബന്ധപ്പെട്ട് വരുന്ന കഥകളൊക്കെ പിന്നീടാണ്. അപ്പൊ നമ്മൾ ഈ കോന്നിയൂർ എന്ന് പറയുന്ന സ്ഥലപ്പേര് അവരുടെ പട്ടയങ്ങളിൽ കാണാം. പുല്ലുകാട്, കോന്നിയൂർ പുല്ലുകാട് കണ്ടൻ കേരളൻ, ഇതായിരുന്നു ആദ്യകാലത്ത് ഈ പന്തളം രാജാക്കന്മാരുടെ എഴുത്തുകുത്ത്. കോന്നിയൂർ, കോന്നി അധികം ഊരാണ് കോന്നിയൂർ. അത് അക്കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്താണ് ഈ കോന്നി? കോന്നി എന്നല്ല, അതിൻ്റെ യഥാർത്ഥ രൂപം കൊന്ന എന്നാണ്. കൊന്ന എന്ന് പറഞ്ഞാൽ സാധാരണ കൊന്ന തെങ്ങ്, കൊന്ന തെങ്ങെന്ന് പറഞ്ഞാൽ വളരെ പൊക്കമുള്ളതും കാഫലം കുറഞ്ഞതുമായ തെങ്ങിനെയാണ് നമ്മൾ കൊന്ന തെങ്ങെന്ന് പറയുക. വളരെ പൊക്കമുണ്ട്, കയറി തേങ്ങ ഇട തേങ്ങ പറിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ നമ്മൾ തെക്കൻ കേരളത്തിലെ പ്രയോഗമുണ്ട് കൊന്ന തടിയൻ. ഓള് വലിയ ശരീരമൊക്കെ ഉണ്ട്, പക്ഷെ ബുദ്ധി എന്ന് പറയുന്ന കമ്മിയായിരിക്കും. ഒരു ഉപയോഗമില്ലാതെ തിന്ന് കൊഴുത്ത് തടി വെച്ച് നടക്കുന്ന ആളുകൾ നമ്മൾ സാധാരണ കൊന്ന തടിയൻ എന്ന് പറയാറുണ്ട്. അപ്പൊ ഇത് പൊക്കത്തിനെയാണ് ആധാരമാക്കുന്നത്. വളരെ പൊക്കമുള്ള കോന്നിയൂർ, പൊക്കമുള്ള ഊര്. അങ്ങനെ കൊന്നയാണ്, കൊന്നിയൂരിനെ നമ്മൾ ഈണവൽക്കരിച്ച് കോന്നിയൂരാക്കി. കോന്നിയൂരിനെ നമ്മുടെ നാക്കുവഴക്കത്തിന്റെ സൗകര്യത്തിന് വേണ്ടി കോന്നിയൂരിനെ കോന്നിയാക്കി, ഊരിനെയും കളഞ്ഞു. അങ്ങനെയാണ് കോന്നി രൂപപ്പെട്ടത്. ഈ കോന്നിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കോന്നി പോലുള്ള വേറെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ കോന്നി താഴം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ കോന്നി ഈ അടുത്തുള്ള ഒരു സ്ഥലമാണ് കോന്നി താഴം, അതൊരു ആ വില്ലേജിന്റെ പേര് കൂടെയാണ്. കൊന്നമൺകര അടൂർ.
അടൂർ താലൂക്കിലെ കൊന്നമൺകര എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ കൊന്നി കോന്നിയൊക്കെ ചിലപ്പോൾ കൊണ്ണിയായി മാറാറുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം തന്നെ അരുവിക്കര പഞ്ചായത്ത് വഴി ചെറിയ കൊണ്ണിയുണ്ട്. ശരിക്കും കോന്നിയാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ അറിയാം വളരെ ഉയർന്നൊരു സ്ഥലമാണ്. അപ്പൊ ഈ കൊന്ന അല്ലെങ്കിൽ കോന്നി അല്ലെങ്കിൽ കോന്നിയൂർ എന്നൊക്കെ പറയുന്നത് ഉയർന്ന സ്ഥലങ്ങളെ പ്രതിനിധീകരിക്കുന്ന പിന്നെ പദമാണ് ഈ കൊന്നി അല്ലെങ്കിൽ കോ ഈ കോന്നി എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ഈ കൊന്നി കോന്നിയായും കോന്നിയൂരായും ഈ കോന്നിയൂർ പിന്നെ ചുരുങ്ങി കോന്നിയായും മാറിയതിൻ്റെ ഒരു ഒരു നമുക്ക് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു സ്ഥലമാണ് നമ്മൾ ഇന്ന് പിന്നെ ശബരിമലയായി ബന്ധപ്പെട്ട് സംസാരിച്ച കോന്നി എന്ന കോന്നിയൂർ എന്ന സ്ഥലം. നന്ദി, നമസ്കാരം.